നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം എല്ലാ നടന്മാർക്കുമെതിരെ എന്നോണം പല നടിമാരും ആഞ്ഞടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിനെതിരെ ആരോപണവുമായി നടി അഞ്ജലി അമീറുമെത്തി. സുരാജ് തന്നോട് മോശമായ ഒരു ചോദ്യം ചോദിച്ചുവെന്നും അത് തന്നിൽ കടുത്ത മാനസിക വിഷമമുണ്ടാക്കിയെന്നും മലയാള സിനിമയിലെ ആദ്യ ട്രാൻസ്ജെൻഡർ നടി കൂടിയായ അഞ്ജലി അമീർ പറയുന്നു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സ്ത്രീകളെ പോലെ സുഖമറിയാൻ സാധിക്കുമോ എന്നാണ് സുരാജ് തന്നോട് ചോദിച്ചുവെന്നാണ് അഞ്ജലി വെളിപ്പെടുത്തിയത്. തുടർന്ന് താൻ മമ്മൂട്ടിയോട് പരാതിപ്പെട്ടുവെന്നും ഇതേ തുടർന്ന് സുരാജ് തന്നോട് മാപ്പ് പറഞ്ഞുവെന്നുമാണ് അഞ്ജലി പറയുന്നത്. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് സ്ത്രീകളെ പോലെ അറിയാൻ സാധിക്കുമോ എന്ന് സുരാജ് വെഞ്ഞാറമൂട് ചോദിക്കുന്നത് വരെ അതുപോലെ ട്രൊമാറ്റിക് അനുഭവം എനിക്കുണ്ടായിട്ടില്ല. ഞാൻ കരുത്തയായ സ്ത്രീയാണ്, പക്ഷേ ആ ചോദ്യം എന്നെ ദേഷ്യം പിടിപ്പിച്ചു. ഞാൻ അദ്ദേഹത്തിന് താക്കീത് നൽകുകയും മമ്മൂട്ടിയോടും സംവിധായകനോടും പരാതിപ്പെടുകയും ചെയ്തു. പിന്നാലെ സുരാജ് എന്നോട് മാപ്പ് പറഞ്ഞു. പിന്നീട് ഒരിക്കലും എന്നോട് അതുപോലെ സംസാരിച്ചിട്ടുമില്ല എന്നാണ് അഞ്ജലി പറഞ്ഞത്. ഇൻഡസ്ട്രിയിലെ എല്ലാവരും ഇത്തരത്തിലുള്ളവരല്ലെന്നും മറ്റുള്ളവരോട് ബഹുമാനത്തോടെ പെരുമാറുന്നവരാണെന്നുകൂടി അഞ്ജലി പറഞ്ഞു. അസ്വീകാര്യമായ പെരുമാറ്റം പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗം ആളുകൾ ഉണ്ടെന്ന് അവർ സൂചിപ്പിക്കുന്നു. ഇൻഡസ്ട്രിയിൽ നല്ല ആളുകളുണ്ട്, എന്നാൽ അതിനർത്ഥം വിട്ടുവീഴ്ചകളോ ആനുകൂല്യങ്ങളോ ചോദിക്കുന്നവരില്ല എന്നല്ല, അത്തരത്തിലുള്ള ആളുകളുമുണ്ട്, അഞ്ജലി വ്യക്തമാക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾ നേരിട്ട ചൂഷണങ്ങൾ വെളിപ്പെടുത്തി നിരവധി സ്ത്രീകളാണ് മലയാള സിനിമാ രംഗത്ത് നിന്നും മുന്നോട്ട് വന്നിരിക്കുന്നത്. മുൻനിര നടന്മാരായ സിദ്ദിഖ്, ജയസൂര്യ, മുകേഷ്, ബാബുരാജ്, മണിയൻപിള്ള രാജു തുടങ്ങിയവർക്കെതിരെയും സംവിധായകരായ രഞ്ജിത്ത്, ശ്രീകുമാർ മേനോൻ, വി കെ പ്രകാശ്, തുളസീദാസ് തുടങ്ങിയവർക്കെതിരെയും നടിമാർ ആരോപണങ്ങളുമായി എത്തിയിരുന്നു. തുറന്നു പറച്ചിലുകൾക്ക് ശേഷം പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട് സർക്കാർ. ലൈംഗികാരോപണത്തെ തുടർന്ന് മുതിർന്ന നടൻ സിദ്ദിഖും സംവിധായകൻ രഞ്ജിത്തും തങ്ങളുടെ സ്ഥാനങ്ങൾ രാജിവെച്ചിരുന്നു. അഞ്ജലി അമീറിനെ ബുദ്ധിമുട്ടിച്ച ഈ ചോദ്യം പല ട്രാൻസ്ജെൻഡർ ആയിട്ടുള്ള വനിതകൾക്കും നേരെ ഉയരുന്ന ചോദ്യം തന്നെയാണ്, പലർക്കുമുള്ള സംശയമാണ്. പലരും ഇവർക്കിടയിലുള്ള സെക്സ് എങ്ങനെയാണ് സംഭവിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള ധാരണകളിലാണ്. എന്ത് കാര്യം, രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുന്നു, അല്ലെങ്കിൽ ട്രാൻസ് മാനായ അല്ലെങ്കിൽ ട്രാൻസ് വുമണായ ഒരു വ്യക്തി ജീവിക്കുന്നു, അവർക്ക് അവരുടെ ജീവിതമുണ്ട്. അതിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോട്ടം നടത്തുന്നത് തന്നെ ശരിയല്ലാത്തത്. അവരുടേതെന്നല്ല, മറ്റൊരാളുടെയും ആരുടെയും സ്വകാര്യ ജീവിതത്തിലേക്ക് നമ്മൾ ഒളിഞ്ഞു നോക്കുന്നത് എന്തിനാണ്? അവരുടെ രഹസ്യങ്ങൾ, അവരുടെ രഹസ്യ സമയങ്ങൾ എന്തിനാണ് വെളിപ്പെടാൻ ആഗ്രഹിക്കുന്നത്?
അവർക്കെതിരെ എന്തിനാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്? ട്രാൻസ്ജെൻഡർ സമൂഹം പലപ്പോഴും അഭിമുഖീകരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങൾ തന്നെയാണ് ഇപ്പോഴും അഞ്ജലി അമീറിനെതിരെ ഉയർന്നപ്പോഴും വീണ്ടും തുറന്നു കാട്ടുന്നത്. ഈ ചിന്തകൾ മലയാളിയുടെ മനസ്സിൽ നിന്ന് പോകുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഒരു സ്ത്രീയുടെ, ഒരു ട്രാൻസ് വ്യക്തിയുടെ രതിമൂർച്ചയോ ഇത്തരം കാര്യങ്ങളോ ഒന്നും, ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ഒരാൾക്കും പോകേണ്ട കാര്യമില്ല. എല്ലാവർക്കും അവരവരുടെ ജീവിതങ്ങൾ. പക്ഷെ ഇത്തരം ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ സംസാരിക്കുകയും അതിലൂടെ ഒരു ആത്മസുഖം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു പറ്റം ആളുകൾ സമൂഹത്തിൽ ഒളിച്ചിരിപ്പുണ്ട്. അത് എല്ലാ മേഖലകളിലുമുണ്ട്. ആ ഓരോ മേഖലകളിലുമുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് പുറത്തു വന്നതിലൂടെ മനസ്സിലാകുന്നത്. എല്ലാ മേഖലയിലെന്നും പറഞ്ഞാലും സമസ്ത മേഖലയിലും നല്ലതും കെട്ടതുമുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. നല്ലത് മാത്രം സംഭവിക്കുന്ന ഒരിടമെന്നൊന്നും പറയാനില്ല. ഘോരഘോരം പ്രസംഗിക്കുന്ന പലർക്കും പലതരത്തിലുള്ള അനുഭവങ്ങളുള്ളവരാണ്. പക്ഷെ അവർ മറച്ചു വെച്ചിട്ടാണ് ഇപ്പോൾ ഇത്തരം സംസാരങ്ങൾ, ഇത്തരം ചർച്ചകൾ പോലും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നടൻ സുരാജ് പോലെ മലയാളികളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുള്ള നടനാണ് സുരാജ് വെഞ്ഞാറമ്മൂട്. അദ്ദേഹം വരുന്നത് തന്നെ മിമിക്രി രംഗത്ത് നിന്നും. ഒരുപാട് പേരെ ചിരിപ്പിക്കുന്ന, ചിന്തിപ്പിക്കുന്ന വേഷങ്ങൾ ചെയ്യുന്ന ഒരാളുടെ മനസ്സിൽ ഇത്രയും മ്ലേച്ഛകരമായ കാര്യങ്ങൾ ഉണ്ടോ എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. ഇവരുടെ എല്ലാം മനസ്സിൽ കൂടെ അനു അഭിനയിക്കുന്ന സ്ത്രീകൾക്ക് ഇത്തരം കാര്യങ്ങളോട് സംസാരിക്കുവാനാണോ താല്പര്യപ്പെടുന്നത്? അഭിനയത്തെ സംബന്ധിച്ച് എന്തെല്ലാം ചർച്ച ചെയ്യാനുണ്ട്, എന്തെല്ലാം കണ്ടു പഠിക്കാനുണ്ട്. പകരം ഇത്തരം കാര്യങ്ങൾ മാത്രം, അതായത് ഇക്കിളിപ്പെടുത്തുന്ന കാര്യങ്ങൾ മാത്രം ചോദിക്കാനും അത് ഞാൻ അതിനെ തുടർന്നല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടല്ല എന്ന് പറയുവാനുമാണ് എല്ലാവർക്കും താല്പര്യം. ബോധപൂർവം പല രീതിയിൽ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുകയും സ്ത്രീകളോട് ചോദിക്കുകയും പിന്നീട് അയ്യോ ഞാൻ അതൊന്നും ഉദ്ദേശിച്ചിരുന്നില്ല എന്നുള്ളതാണ്. എന്തിന് ഇപ്പോഴത്തെ മലയാള സിനിമയിൽ പോലും നോക്കുക, എല്ലാം ഇന്നർ മീനിങ്ങുകളുള്ള, അതായത് ദ്വയാർത്ഥ പ്രയോഗമുള്ള തമാശകളാണ്. പണ്ടത്തെ പല നടന്മാരും, അതായത് പണ്ടത്തെ താരരാജാക്കന്മാർ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിലൂടെ പല ആരോപണങ്ങളിലും പെട്ടിട്ടുണ്ടെങ്കിലും പക്ഷേ പണ്ടുണ്ടായിരുന്ന തമാശകൾ അതൊരിക്കലും അശ്ലീല ചുവയുള്ളതായിരുന്നില്ല, ഇത്രമേൽ അധപ്പതിച്ചിട്ടില്ല. ഇതിപ്പോൾ അശ്ലീല ചുവയുള്ള സംസാരങ്ങൾ വരുമ്പോൾ, ഇക്കിളിപ്പെടുത്തുന്ന തമാശകൾ വരുമ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ അതിരുന്ന് കേട്ട് ചിരിക്കുകയാണ്. എന്നിട്ട് ഇവർ തന്നെ പറയുന്നു സ്ത്രീ വിരുദ്ധത എന്ന്. എന്തൊരു എന്തൊരു വിഭിന്നമായ കാഴ്ചപ്പാടുകളാണ് എന്ന് ആലോചിക്കണം. എല്ലാവരിലും ഉള്ള ഇത്തരം കാര്യങ്ങളെ എല്ലാവർക്കും എല്ലാവരുടേതായ താല്പര്യങ്ങൾ ഉണ്ടാകും, അത് പല രീതിയിൽ പ്രകടിപ്പിക്കുന്നുമുണ്ടാകും. നോ എന്ന് പറയാൻ ഇന്നും സ്ത്രീകൾ പഠിച്ചിട്ടില്ല എന്നുള്ള ചോദ്യവും ഇവിടെ ബാക്കിയാകുന്നുണ്ട്.
അഞ്ജലി അമീർ എന്തുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ ആദ്യമേ വെട്ടിത്തുറന്ന് പറഞ്ഞില്ല എന്നുള്ളത് കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അവർക്കൊരുപക്ഷെ പലതരം കാര്യങ്ങൾ അവരെയും മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ടാകാം. അവർ അപ്പോൾ തന്നെ മമ്മൂട്ടിയോടും സംവിധായകനോടും പറഞ്ഞിരുന്നു. പലരും ഇപ്പോൾ പറയുന്ന പ്രശ്നങ്ങൾ ഇത്രയേറെ ആർജവത്തോടെ നേരത്തെ പറഞ്ഞിരുന്നില്ല. അതെല്ലാം തന്നെ അവർക്ക് ഉണ്ടാകുന്ന പലതരം അനുഭവങ്ങളിലൂടെയും അവരുടെ ജോലി സംബന്ധമായ കാര്യങ്ങളിലുള്ള വീഴ്ച വരുമെന്നുള്ള ഭയപ്പാടിലൂടെയും കുടുംബാംഗങ്ങൾക്ക് നേരെ വരെ ഭീഷണി വരുന്നതിലൂടെയുമൊക്കെയാണ് മാറ്റിവെച്ചിരുന്നത്, പറയാതെ വെച്ചിരുന്നത്. എന്തു തന്നെയായാലും മലയാള സിനിമയിലെ നാം ചിന്തിക്കാത്ത പല നടന്മാരും പോലും ഇപ്പോൾ ലൈംഗികാരോപണ പരാതിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. നന്ദി.